Welcome back to my dream Malootty. അപ്പൊ ഇത് നമ്മൾ അമ്മുവിന്റെ വീട്ടിലാണ് ഗൈസ്. ഹായ്.
പിന്നെ നമ്മൾ അമ്മുന്റെ ആഘോഷിക്കണത്.
Friday ആയിട്ട്
അപ്പൊ ആദ്യം പോവാം.
Enjoy ചെയ്യാൻ
Bye bye. നമ്മുടെ ലിനു ഇവിടെ കൊണ്ട് പിടിച്ച പണിയിലാണ്. ലിനു എന്നെ ഉണ്ടാക്കണേന്നൊന്ന് കാണിച്ചേരെ. കപ്പ, യാ, കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻകറി മുളകിട്ട് വെച്ചത്, ചോറ്, ഇതും ചോറ്. ഒരു ഹായ് പറഞ്ഞു. ഇച്ചിരി ബാക്കിലോട്ട് നോക്കോ. ഹായ്. അപ്പം നിമ്മിയുടെ വക സ്പെഷ്യല് മുട്ട ചിക്കി പൊരിച്ചത് വന്നിട്ടുണ്ട്. മീൻ മുട്ട ചിക്കി പൊരിച്ചത്. ബാക്കി കാണിക്കട്ടെ. പിന്നെ മീൻ തേങ്ങ അരച്ച് വെച്ചത്, ചിക്കൻ വറുത്തത്, പിന്നെ ലിവർ കറി, സലാഡ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഫ്രൈഡേ സ്പെഷ്യൽ.
ഒരേ മുറിയിൽ ഓരോരുത്തരുടെ പരിപാടി കേട്ടോ. അടുക്കളയിൽ ഇത് തീർന്നു പണിയൊക്കെ. ഇനി വേറെ ഒന്ന് അടുക്കിപ്പറക്കൽ മാത്രമേ ഉള്ളൂ. അപ്പുറേ ആണുങ്ങളെല്ലാവരും കൂടെ ഒരു റൂമിൽ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്. കുട്ടികളാണെങ്കിൽ അപ്പുറത്തെ റൂമിൽ.
ഇവർ രണ്ടുപേരും ഡാൻസ് പ്രാക്ടീസിലാണ്. ഷോർട്സ് പിടിക്കാനുള്ള ഡാൻസ് പ്രാക്ടീസിൽ. യാ, അപ്പോൾ സാറി ഹായ് പറഞ്ഞേ. ഹായ് പറഞ്ഞേ. ഹായ്.
ആരും ആരെയും മറക്കരുത് അല്ലേ?
നമ്മളിങ്ങനെയൊക്കെ ചെയ്തു, നമ്മളിങ്ങനെയൊക്കെ.
ഭാവി നമുക്ക് പിള്ളേരോട്
ലിനുവിന്റെ കറി ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ.
തവിയെടുക്ക്.
രണ്ട് തവി പോരായിരുന്നോ?
മതി.
ഏയ്,
മുമ്പേ ഞാൻ ടേസ്റ്റ്.
പുളി കുറവ്, കുഴപ്പമില്ല, ഉപ്പ് വേണം. ഇനി മതി, ഇപ്പടി പുളിയായിരിക്കും.
തോരനിട്ടുള്ളൂ, ഒരു പകുതി ഇട്ടുള്ളൂ, ഒരു പകുതി ദേ ഇരിക്കണം.
പകല് ഡിസ്കോ കളിക്കുന്നത് കാണാറില്ല.
ഇത് ശരിക്കും.
ബാബാ, കപ്പ ഒഴിക്കാനുള്ള.
അത് സ്വയം നട്ടും പോട്ടോ.
നിങ്ങളെന്തായാലും വാ. തീരെ ഒത്തിരി കാണും.
ലാസ്റ്റ് രമ്യയുടെ റീൽസ് കണ്ടിട്ട് ലാസ്റ്റ് എന്നെ കപ്പ ഒഴിക്കാൻ വേണ്ടി മാത്രം വിളിക്കുക.
കൈ പൊളിയോ?
ബാസിന്റെ മമ്മി വിചാരിക്കും വീട്ടിൽ അനങ്ങില്ലാത്ത ബാസ്.
പിന്നെ വീട്ടില് മാവ് ഉഴക്കുന്നതും കപ്പ ഉടയ്ക്കുന്നതും ഒക്കെ ബാസ്ന.
ആഹാ.
കൈ പൊളിയോ?
കൈ പൊള്ളിയോ? പൊള്ളിയോ ബാസ്നെ?
ഞാൻ പിടിക്കാതെ അങ്ങ് കൊടുത്തു.
പൊള്ളിയാ?
ഇതൊക്കെ എന്തെന്ന്.
ഇതൊക്കെ എന്ത്?
ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിരുന്നു കേട്ടോ. കപ്പ കുഴയ്ക്കാൻ മാത്രം. അപ്പം അത് ഇച്ചിരി നല്ലോണം ഇടിച്ച് ശരിയാക്കണമായിരുന്നു. അതുകൊണ്ട് തേന ആദ്യം ഞങ്ങൾ അവരെ അങ്ങ് വിളിച്ചതേ ബാസ്റ്റിനാണ് ആദ്യം ഇളക്കുന്നത്. ബാസ്റ്റിൻ്റെ പയറ്റലാണ്. അത് കഴിയുമ്പോൾ വേറെ ആൾ മാറി മാറി ഇളക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞതൊക്കെ ഒന്നെടുത്ത് നോക്കാം കേട്ടോ. അപ്പം ഇനി എല്ലാം കൂടെ നമ്മൾ അപ്പുറം റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ട് എല്ലാവരും കൂടെ ഒരു റൂമിലിരുന്നാട്ടോ കഴിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ദിവസങ്ങൾ വളരെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അവധി ദിവസം ഓരോ റൂമിൽ നിൽക്കും പോലെയൊന്നും അല്ലല്ലോ. എല്ലാവരും കൂടെ കൂടി ചേരുമ്പോൾ ഒരു വിശേഷ ദിവസമൊക്കെ നമ്മൾ നാട്ടിലെല്ലാവരും കൂടി ചേരും പോലെ തന്നെയല്ലേ. അങ്ങനെ ഭയങ്കര സൂപ്പറല്ലേ. അപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ അവധി ദിവസങ്ങളൊക്കെ ആഘോഷിക്കുന്നതായിട്ട്. നമുക്ക് ഇങ്ങനെ പ്രവാസികളായിരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ എല്ലാവരെയും മിസ് ചെയ്യൂലേ. അപ്പം ഇങ്ങനെയുള്ള ദിവസങ്ങൾ നമ്മളതൊക്കെ അങ്ങനെ ആ കുറവൊക്കെ അങ്ങ് തീർക്കും കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി പാക്കിങ്ങാണ്. റൂമിലേക്ക് എല്ലാം കൂടെ പാക്ക് ചെയ്യാം.
ആ യെസ്.
അപ്പോൾ എല്ലാവരും കൂടെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ട് ഈ റൂമിൽ വെച്ചിട്ട്, അപ്പോൾ ഈ റൂമിലിരുന്നാണ് നമ്മൾ കഴിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ റൂമിൽ ഒരു പായ കയറ്റി വിരിച്ച്, അപ്പോൾ ഞങ്ങൾക്ക് എല്ലായിടത്തും പോകാനായിട്ട് നിമ്മിയുടെ ഒരു പായ ഉണ്ട് കേട്ടോ. ഇത് വലിയ പായാണ്. അപ്പോൾ നമ്മളിതിലാണ് എല്ലാവരും കൂടെ ഇരിക്കാൻ പറ്റും. അപ്പോൾ ഇത് വിരിച്ചിട്ട് അവിടെ ഇരുന്ന് കഴിക്കും കേട്ടോ.
മക്കളെ വാ.
അപ്പോൾ അതേ പിള്ളേർ വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും നിമ്മി വിളമ്പാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വിളമ്പി ഓരോരുത്തർ പിള്ളേർക്ക് കൊടുത്ത്, ആദ്യം തന്നെ കുട്ടികൾക്ക് കൊടുക്കാം എന്ന് വിചാരിച്ച് അവർക്കുള്ളതാണ് കേട്ടോ ആദ്യം വിളമ്പുന്നത്. അപ്പോൾ ഇതേ മാളും അമ്മും അമ്പിളിയും അപ്പൂസും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാ കറിയിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഓരോരുത്തർക്കായിട്ട് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് സമയം പോകണം അറിയില്ലേ. സാധാരണ ഫ്രൈഡേ രാവിലെ നമുക്കൊരു ബോറടിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ചൂടായതുകൊണ്ട് എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എല്ലാവർക്കും ബോറടി. ഇതിപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ നമുക്കെല്ലാം ചെയ്യാനും ഒരു ഉത്സാഹം ഉണ്ടാവും, ബോറടിക്കില്ല, ഹാപ്പി ആയിരിക്കും നമ്മൾ ഈ സമയം. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഒരു ഓണം ക്രിസ്മസ് അങ്ങനെയൊക്കെ ഉള്ളൊരു ഫീലായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ ഫുഡ് കഴിച്ചൊക്കെ കഴിയുമ്പോൾ നമ്മൾ എല്ലാവരും കൂടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞു, ഡാൻസും പാട്ടും അങ്ങനെ നമ്മൾ ഇതിൻ്റെ സമയത്തൊക്കെ പിള്ളേർ റീൽസിന് വേണ്ടിയിട്ട് ഡാൻസൊക്കെ പഠിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ പിടിക്കണം. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങിയാണ്.
ചിക്കന്റെ മറ്റേ സാധനം പാർട്സ്.
എനിക്ക് ഫസ്റ്റ് കപ്പ.
അതെ, ഓർഡർ
ആ, അത് കഴിഞ്ഞിട്ട് ചോറ് തിന്നോ.
കപ്പയുടെ കൂടെ എന്താ?
എല്ലാം.
മതി മതി, വേണം എടുക്കാം.
എല്ലാം നല്ലതല്ലേ? ചിക്കൻ ഫ്രൈ നല്ലതല്ലേ?
ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ്. അപ്പൊ ഹായ് പറഞ്ഞേ. ഹായ്, കൈവിട്ട് കൈവിട്ട്.
നമുക്ക് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ദേ അങ്ങനെ നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഇച്ചിരി ഡാൻസും പാട്ടും ബഹളവും റീൽസ് പിടുത്തവും എല്ലാം കൂടിയായി നമ്മുടെ ഇന്നത്തെ ഫ്രൈഡേ അടിപൊളിയായിരുന്നു കേട്ടോ. സൂപ്പർ ഫ്രൈഡേ ആയിരുന്നു ഇന്ന്. അങ്ങനെ കുറച്ച് റീൽസൊക്കെ അത് കഴിഞ്ഞിട്ട് പിടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. Bye bye.